ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഈ ഉമ്മ എന്തിനാ അവിടെ നിൽക്കുന്നേ? ഉമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? ബരീൻ, മാലമാറ്റൽ ചടങ്ങ് തുടങ്ങാം.
ഞമ്മക്ക് പുതിയ മുഖ്യമായ ഒരു അതിഥി വരാനുണ്ട്. എന്നിട്ട് മതി മാലമാറ്റൽ.
അതാരപ്പാ മുഖ്യനായ ഒരു അതിഥി ഇങ്ങോട്ട് വരാൻ?
അതൊക്കെ ഉണ്ട്. എന്റെ അല്ലാ, സമാധാനായി. ശാമി വരുന്നുണ്ട്. ശാമീനെ കാണാണ്ട് ഞമ്മള് ബേജാറായിപ്പോയി.
ഉമ്മ പറഞ്ഞതുപോലെ നാം വന്നല്ലോ.
അത് ഞമ്മക്കറിയാന്നേ. എന്നാലും ശാമീനെ കണ്ടാലേ ഞമ്മക്ക് സമാധാനാവുള്ളൂ. വരീൻ, ഇരിക്കിൻ സാമി. ശാമി, പുതിയാപ്പിളയും മണവാട്ടിനെ ഒന്ന് അനുഗ്രഹിക്കണം. എന്നിട്ട് വേണം മാലമാറ്റൽ ചടങ്ങ് നടത്താൻ.
ഉമ്മ എന്താണ് ഈ പറയണത്?
നിങ്ങള് ബേജാറാവണ്ട.
അത് ശരിയാവൂല.
ഇത് ഇത് ഞമ്മടെ സ്വാമിയാണെന്നറിയില്ലേ? ഈ ശാമിക്ക് ജാതി മതം ഒന്നുമില്ല. മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് മാത്രം കാണുന്ന ശാമിയാ.
എന്നാലും ഉമ്മ, ഞമ്മൾ ഇതെങ്ങനെ കണ്ടു നിൽക്കും? ജാതിയും മതവും ഒന്നും ഇല്ലാന്നും പറഞ്ഞ് കറങ്ങി നടക്കണ ഈ മനുഷ്യന്റെ അനുഗ്രഹം പുതിയ പെണ്ണും പുതിയ മാപ്പിള എന്തിനു വാങ്ങണം?
പരീതേ, ഈയൊന്ന് അടങ്ങ്. നിനക്കറിയോ, ഈ ശാമി കാരണമാ ഞാനും എന്റെ മോളും ഈ നിലയിലെത്തിയത്. ഈ ശാമിനെക്കുറിച്ച് ഞമ്മക്കറിയാം.
ഉമ്മ, പരാതികളും പരിഭവങ്ങളും നിലനിർത്തിക്കൊണ്ട് ഒരു മംഗളകർമ്മം നടത്തരുത്. ശുഭമെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. ഉമ്മയ്ക്കെന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം നാം മനസ്സിലാക്കുന്നു. ആ ആഴം മറ്റുള്ളവർ അതുപോലെ മനസ്സിലാക്കണമെന്നില്ല.
ശാമി ഒന്നും മുണ്ടണ്ട. ഇത് ഞമ്മടെ ആഗ്രഹമാ. ശാമി എന്റെ കുട്ടിയോളെ അനുഗ്രഹിക്കണം. ചെല്ല്.
നന്നായി വരും.
ഇപ്പൊ ഞമ്മക്ക് പെരുത്ത് സന്തോഷായി ശാമി. മക്കളെ, ഉള്ളിലോട്ട് പൊയ്ക്കോളി. ആ, ചെല്ല്.
ഡോക്ടറെ, ഇത് യഥാർത്ഥത്തിൽ ഒരു ദൊരയുടെ ഭവനം പോലെ തന്നെയുണ്ടല്ലോ.
സായിപ്പന്മാർക്ക് വേണ്ടി കെട്ടിയ ബംഗ്ലാവുകളെ ഉള്ളൂ ഇവിടെ.
ഓഹോ.
വന്നാലും സ്വാമി.
നമസ്കാരം സ്വാമി.
ഭഗവതിക്ക് ക്ഷേമം തന്നെയല്ലേ?
സുഖാ സ്വാമി.
ഡോക്ടറെ, കുമാരുവിനെ നാം നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. എനിക്കല്പം ധൃതിയുണ്ട്.
സ്വാമി രണ്ടു ദിവസമെങ്കിലും ഇവിടെ.
പിന്നീടൊരിക്കലാവാം.
ഭക്ഷണം തയ്യാറായിട്ടുണ്ട്.
എങ്കിൽ.
ആയിക്കോട്ടെ.
അയ്യോ, ഇതാരും നമ്മുടെ കുമാരു അല്ലയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറഞ്ഞാട്ടെ ചിന്നസ്വാമി.
എല്ലാം പറയാം. തൃപ്പാദങ്ങളെവിടെ?
കുമാരു, നീ എന്തേ തപാലയക്കാതെ വന്നത്? പഠിപ്പുകൾ എങ്ങനെയിരുന്നു?
എല്ലാം ഇവിടുത്തെ അനുഗ്രഹം.
കുമാരു, നീ കുളിച്ച് ഭക്ഷണം കഴിച്ചു വരൂ. യാത്രാക്ഷീണമുണ്ടാവും.
തൃപ്പാദങ്ങളെ കണ്ടപ്പോഴേ എന്റെ എല്ലാ ക്ഷീണവും വിശപ്പും മാറി.
ചെല്ലു.
ഡോക്ടറുടെ അഭിപ്രായം നന്ന് തന്നെ. എന്നാൽ അതിന് നാം എന്താണ് വേണ്ടതെന്ന് പറയൂ.
ഗുരുസ്വാമി, ഞാൻ പറയുന്നത് അവശത അനുഭവിക്കുന്നവരുടേതായ ഒരു സംഘടന വേണം.
അത് നല്ലത് തന്നെ.
അത് ഗുരുവിൻ്റെ നേതൃത്വത്തിലും അങ്ങയെ മുൻനിർത്തിയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരുമയാണ് പ്രധാനം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗുരുസ്വാമി തന്നെ അതിൻ്റെ നായകത്വം വഹിച്ച് ഞങ്ങളെ നയിച്ചാൽ മാത്രമേ പരാജയമില്ലാതിരിക്കൂ.
അങ്ങനെയാണെങ്കിൽ പ്രാരംഭ നടപടിയായി നമുക്ക് ഒരു യോഗം ചേർന്ന് ആലോചിക്കാം.
അതേ ഗുരുസ്വാമി, അതാ നല്ലത്.
ഡോക്ടർക്ക് എന്താണ് സംസാരിക്കാനുള്ളത്?
ബ്രഹ്മശ്രീ ശ്രീ നാരായണ ഗുരുവിന് പ്രണാമം. നമ്മുടെ സഹോദരങ്ങളെ നേർവഴിക്ക് നടത്തുവാനും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനും നമുക്കൊരു സഭ വേണം. ആ സഭയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് ഗുരുദേവൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്രകാരം നീങ്ങിയാൽ നമുക്കും നമ്മുടെ സമുദായത്തിനും തീർച്ചയായും ഒരു വെളിച്ചമുണ്ടാകും. ഇപ്പോൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ്, I mean ഒരറുതി വരുത്തുവാൻ നമുക്ക് സാധിക്കും. എല്ലാറ്റിനും പിന്നിൽ നമ്മുടെ ബ്രഹ്മശ്രീ ശ്രീ നാരായണ ഗുരുദേവന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടാകും. ഇതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾക്ക്
ഫൈൻ. ഇനി നമ്മുടെ സഭയ്ക്കൊരു പേര് വേണമല്ലോ, വേണ്ടേ? നമ്മുടെ ആശാൻ ഒരു പേര് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഗുരുദേവൻ അംഗീകരിച്ചിട്ടുമുണ്ട്. അതെന്താണെന്ന് ആശാൻ തന്നെ പറയണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ഗുരുദേവന് പ്രണാമം. നമ്മുടെ ഈ യോഗം ARUVIPPURAM മഠത്തിൽ ബ്രഹ്മശ്രീ ശ്രീ നാരായണ ഗുരുദേവന്റെ നിർമ്മലമായ നാമധേയത്താൽ സ്ഥാപിക്കപ്പെടണം. ഇതിന്റെ അധ്യക്ഷപദം ഈ മഹാനുഭാവനിൽ തന്നെ സമർപ്പിതമാകണം. ഇത്രയും സംപൂജ്യനായ ഒരു ആചാര്യനെ ലഭിച്ചത് നമ്മുടെ സമുദായത്തിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഭാഗ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഗുരുദേവന്റെ മഹത്വമറിഞ്ഞവരെല്ലാം ഇത് സമ്മതിക്കാതിരിക്കുകയുമില്ല. കന്യാകുമാരി മുതൽ ഗോകർണം വരെയും അതിന് വടക്ക് കിഴക്കുള്ള പല സ്ഥലങ്ങളിലും ഗുരുദേവന്റെ നാമധേയം വാചാലമായി സംസാരിച്ചു കാണുന്നത് ആ യോഗ്യതയുടെ ഒരു നല്ല ദൃഷ്ടാന്തമാകുന്നു. ഏതായാലും ഇതിനേക്കാൾ യോഗ്യനായ ഒരു അധ്യക്ഷൻ, അതിലുപരി ഒരു മാർഗദർശിയെ കിട്ടുന്നത് നമ്മുടെ മഹാഭാഗ്യമാണ്.
ഈ അപൂർവമായ ഭാഗ്യത്തെ നാം ഇപ്പോൾ ഫലപ്രദമായി ഉപയോഗിച്ച് മുക്തി നേടണം. ഉദയചക്രവാളത്തിലെ പ്രഭാതസൂര്യൻ ജീവജാലങ്ങൾക്ക് ചൈതന്യവും ഉന്മേഷവും നൽകുന്നത് പോലെയാണ് വാസ്തവത്തിൽ ഗുരുദേവൻ അവശ സമുദായത്തിനിടയിൽ ഒരു നവജീവൻ സൃഷ്ടിച്ചത്. നമ്മുടെ ഈ യോഗത്തിന് ഗുരുദേവന്റെ പേരുകൂടി ഉൾപ്പെടുത്തി ഗുരുദേവന്റെ ആശീർവാദത്തോടെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്ന് നാമകരണം ചെയ്യുന്നു.
Excellent. It is shortly S N D P, Sreenarayana Dharma Paripalana Yogam. എല്ലാ സഹോദരങ്ങൾക്കും സന്തോഷമായില്ലേ?
ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്.
ഉമ്മാ, ഉമ്മാ.
അയ്യോ പടച്ചോനെ, ബരീൻ ബരീൻ.
ഉമ്മയുടെ
ഉമ്മ കിടപ്പിലാണ്.
ഇതാരപ്പാ നമ്മുടെ പെരയിൽ വന്നിരിക്കണത്? നമ്മുടെ സാമിയാ. നമുക്ക് പെരുത്ത സന്തോഷമായി സാമി. സാമി ഇരുന്നാട്ട്. ഞമ്മള് സുഖമില്ലാണ്ട് കിടപ്പാണ് സാമി.
എത്ര നാളായി കിടപ്പിലായിട്ട്?
ഒത്തിരി നാളായി സാമി. ഞമ്മൾ ഒരുപാട് മരുന്നും കഴിച്ച് ഒന്നും ശരിയായില്ല. ഇപ്പൊ സാമിയെ കണ്ടപ്പോ എന്റെ എല്ലാ രോഗവും മാറി സാമി. നമുക്ക് പെരുത്ത സന്തോഷമായി സാമി.
നാം ഒരു മരുന്ന് പറഞ്ഞു തരാം. ആനച്ചുവടി അരച്ച് പാലിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ മൂന്ന് ദിവസം കഴിക്കണം. എഴുന്നേൽക്കണ്ട.
നബീസ, ഇങ്ങി ബാ.
നീ ഇന്ന് സ്കൂളിൽ പോയോ?
പോയി.
എന്തിന്?
പഠിക്കാൻ.
നമ്മുടെ സമുദായത്തിൽ നിന്ന് ആരും സ്കൂളിൽ പോവില്ല നിനക്കറിഞ്ഞൂടെ?
ഞമ്മക്ക് സ്കൂളിൽ പോണം. ബാപ്പ നമ്മളെ തല്ലിക്കൊന്നാലും നമ്മൾ പോവും. എനിക്ക് പഠിക്കണം.
നിനക്ക് പഠിക്കണമല്ലേ ശൈത്താനെ? സ്കൂളിൽ പോണല്ലേ?
എന്താണ് അവിടെ ബഹളം?
അപ്പുറത്തെ ബീരാനിക്കാന്റെ മോള് പള്ളിക്കൂടത്തിൽ പോണോന്ന് പറഞ്ഞ് ഭയക്കാ. ഓള് പഠിക്കാൻ മിടുമിടിക്കുക, പക്ഷെ അവര് വിടില്ല.
ശരിയാക്കുന്നു.
മതി മതി, പോട്ടെ പോട്ടെ, ഓൾ അറിയാണ്ട് കുട്ടിത്തം പറഞ്ഞല്ലേ, ഇനി ഓൾ അങ്ങനെ പറയൂല.
അന്നെ നമ്മൾ കൊല്ലും.
നിങ്ങൾ ഇത് എന്ത് ഭ്രാന്താ കാണിക്കുന്ന മനുഷ്യ, ഓള് ചെറിയ കുട്ടിയല്ലേ.
അരുത്.
എന്ത്?
എന്താ പേര്?
ബീരാൻ.
ഖുറാൻ വായിച്ചിട്ടുണ്ടോ? മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യരുതെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറയുകയോ എഴുതുകയോ ഉണ്ടായിട്ടുണ്ടോ ബീരാനെ?
അത് ഞമ്മക്കറിയില്ല സ്വാമി.
പിന്നെ എന്തിനീ പാവം കുട്ടിയെ ശിക്ഷിക്കുന്നു? അറിവെല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണ്. അത് വേണ്ടുവോളം വേണം താനും.
അത് നമ്മുടെ സമുദായം സമ്മതിക്കൂല സ്വാമി.
നമുക്കാവശ്യം അറിവാണ്. അറിവ് ആർക്കും നേടാം. അതിന് ജാതി മതം ഏറ്റത്താഴ്വുകളൊന്നുമില്ല. അതുകൊണ്ട് ബീരാൻ കുട്ടിയെ സ്കൂളിലാക്കണം. നാടിനും രാജ്യത്തിനും അഭിവൃദ്ധിയുണ്ടാകണമെങ്കിൽ അറിവ് നേടണം, മനസ്സുണരണം, പ്രവൃത്തികൾ നന്നാവണം. ഇവയൊക്കെ വിദ്യയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. ആ, മോളിങ് വരൂ.
ഉം, ചെല്ല്.
എന്താ പേര്?
നബീസ.
നന്നായി വരും. ഇവിടെയുള്ള മുസ്ലിം പെൺകുട്ടികളെയെല്ലാം അടുക്കളയിൽ നിർത്താണ്ട് പള്ളിക്കൂടത്തിൽ അയക്കണം. എല്ലാം നന്നായി വരും.
സ്വാമി വന്നാട്ടെ.
എന്താണ് നാം ഈ കാണുന്നത്?
എന്റെ മകളുടെ താലികെട്ട് കല്യാണമാണേ.
ഒരിക്കലും ഇത്തരം അനാചാരങ്ങൾ നടത്തരുതെന്ന് നാം നേരത്തെ അറിയിച്ചിട്ടുള്ളതല്ലേ?
കണാര, ഗുരു തൃപ്പാദങ്ങളിൽ അമിതഭക്തിയും വിശ്വാസമുള്ള നിങ്ങൾ തൃപ്പാദങ്ങളുടെ ആദർശങ്ങളെ ചവിട്ടിയരയ്ക്കുകയല്ലേ ചെയ്യുന്നത്?
അയ്യോ, അല്ലേ അല്ല.
പിന്നെ
അത് പരമ്പരാഗതമായുള്ള ആചാരങ്ങളെ പെട്ടെന്ന് വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ പ്രത്യാഘാതം വലുതാവില്ലേ?
എന്ത് പ്രത്യാഘാതം? ആരെങ്കിലും ഭ്രഷ്ട് കൽപ്പിക്കുമോ? അതോ നാട് കടത്തുമോ? ഓലപ്പന്ത് നെയ്തും കളിക്കോപ്പുകൊണ്ട് കളിച്ചും വിനോദിച്ചും നടക്കേണ്ട ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കിരയാക്കണോ? നിഷ്കളങ്കതയുടെ പ്രതിബിംബങ്ങളായ ഈ കുരുന്നുകളിൽ അനാചാരത്തിന്റെയും ദുഷ്കർമ്മങ്ങളുടെയും കരിവാരി പൂശാതിരുന്നുകൂടെ?
പൊറുക്കണം സ്വാമി, അടിയങ്ങൾക്ക് മാപ്പ് തരണം സ്വാമി.
അതിന്റെ ആവശ്യമില്ല. തെറ്റിനെ തെറ്റാണെന്നുണർന്ന് ശരിയായി പ്രവർത്തിക്കുവാൻ ബാധ്യസ്ഥരായാൽ മതി. അതാണ് മാപ്പ്.
മോൾക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമാണോ?
അറിയില്ല.
ആ കൽക്കണ്ടം ഇങ്ങ് കൊണ്ടുവരൂ. കൊള്ളാം, നന്നായി പഠിക്കണം, നന്മയുണ്ടാകും.
നമസ്കാരം.
അങ്ങ് ആരാണ്? എവിടുന്ന് വരുന്നു?
വെങ്ങാനൂരിന്നാ സ്വാമി തമ്പ്രാനെ ഒന്ന് കാണാൻ വന്നതാ.
വന്നോളൂ.
അയ്യങ്കാളി അല്ലേ? എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കയറി വരൂ.
സ്വാമി തമ്പ്രാനെ, അടിയനെ
അയ്യങ്കാളി, ഇവിടെ അടിയനും തമ്പുരാനും ഒന്നുമില്ല. നാമും നീയും എല്ലാവരും തമ്പുരാക്കന്മാരാണ്. ഇരിക്കൂ.
പൊറുക്കണം.
അയ്യങ്കാളി, നിങ്ങളുടെ പ്രവർത്തനങ്ങളും ലക്ഷ്യവുമൊക്കെ നാം അറിയുന്നുണ്ട്.
അയ്യാസ്വാമി തിരുവടികൾ ഇവിടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്
ഉം, അപ്പോൾ നമ്മെ കാണാൻ വന്നേ ഉള്ളോ?
അല്ലേ? പ്രതിഷ്ഠ നടത്തിയത് നാട്ടിലും പുറത്തും കേൾവിയാണേ.
ജാതിമതഭേദമന്യേ മനുഷ്യർക്ക് ഒന്നിച്ചു വന്ന് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒരാരാധനാലയം, അത്രേ നാം ഉദ്ദേശിച്ചിട്ടുള്ളൂ.
വലിയ ഭാഗ്യമായേ. അവിടത്തെ ആശീർവാദവും ഉപദേശവും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവണം. ഞങ്ങളുടെ കൂട്ടർക്ക് എന്നാൽ കഴിവുള്ളതെല്ലാം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവശരും ദുഃഖിതരും പീഡിതരുമായ ഞങ്ങളുടെ ആൾക്കാർക്ക് ഒരു മോചനം, അതെന്റെ കനവാണ്.
തീർച്ചയായും അതുണ്ടാകും. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. എപ്പോഴും നിങ്ങൾക്കിവിടെ വരാം. നമ്മെക്കൊണ്ട് കഴിയുന്നത് ചെയ്യാം.
എല്ലാം അവിടുന്ന് പറയുന്ന പോലെ.
ഇത് അയ്യങ്കാളിക്ക് നന്നായി ചേരുന്നുണ്ട്.